Free throw, common foul, technical foul, overhead എന്നീ പദങ്ങൾ ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്തൊക്കെയാണ്? Free throw, common foul, technical foul, overhead. അപ്പോൾ ഈ ടേംസൊക്കെ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. ഏതാണ്? Basket ball. Okay, അപ്പോൾ ബാസ്ക്കറ്റ് ബോൾ എന്ന ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ടേംസാണ് free throw, common foul, technical foul, overhead എന്നിവ. അടുത്തത് കിങ്സ് ഇന്ത്യൻ ഡിഫൻസ് എന്ന ടേം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കിങ്സ് ഇന്ത്യൻ ഡിഫൻസ് ഏത് കളിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് ചെസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ടേമാണ് കിങ്സ് ഇന്ത്യൻ ഡിഫൻസ്. അതോടൊപ്പം തന്നെ gambit, knight, rook, bishop. Gambit, knight, rook, bishop എന്നീ പദങ്ങളും ചെസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന പദങ്ങളാണ്. അടുത്തത് ക്യൂൻസ്ബറി റൂൾസ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പദമാണ്? എന്താണ് ക്യൂൻസ്ബറി റൂൾസ്? ഏത് കളിയുമായിട്ട്? ബോക്സിങ്ങുമായിട്ട്. ഓക്കെ, അപ്പോൾ ബോക്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പദമാണ് ക്യൂൻസ്ബറി റൂൾസ്. അതുപോലെ തന്നെ റാബിറ്റ് പഞ്ച്, റാബിറ്റ് പഞ്ച് എന്ന പദവും ബോക്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ബോക്സിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന രണ്ട് ടേംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ക്യൂൻസ്ബറി റൂൾസും റാബിറ്റ് പഞ്ചും. അതേപോലെ തന്നെ ക്യൂ എന്നത് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ബില്ലിയാർഡ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ടേമാണ്. എന്താണ് ക്യൂ? ക്യൂ. അപ്പോൾ ഒരു ബില്ലിയാർഡ്സ് ടേബിളിൽ എത്ര പന്തുകളുണ്ടാവും? 22 പന്തുകളുണ്ടാവും എന്നുകൂടെ നിങ്ങൾ ആലോചിച്ച് വെക്കുക. അടുത്തത് കാഡി, CADDY, കാഡി എന്നത് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പദമാണ്? ഗോൾഫുമായിട്ട്. ഓക്കെ, ഗോൾഫുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ടേമാണ് കാഡി. ഏറ്റവും വലിയ കളിക്കളം വേണ്ടത് ഗോൾഫിനാണ്. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, ഏറ്റവും വലിയ കളിക്കളം വേണ്ടത് ഗോൾഫിനാണ്. ഒരു ഗോൾഫ് കളിക്കളത്തിൽ 18 ബോൾ സോക്കറ്റുകളും ഉണ്ടാകും. അടുത്തത് ചക്കർ. ചക്കർ എന്നത് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പദമാണ്? അത് പോളോ. പോളോവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന പദമാണ് chukker. Deuce, ace, double fault എന്നത് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ടേംസ് ആണ്? ഡ്യൂസ്, എയ്സ്, ഡബിൾ ഫാൾട്ട് അത് ടെന്നീസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ടേംസ് ആണ്. എന്തൊക്കെയാണ്? ഡ്യൂസ്, എയ്സ്, ഡബിൾ ഫാൾട്ട് ടെന്നീസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ടേംസ് ആണ്. അടുത്തത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പദങ്ങൾ ഏതൊക്കെയാണ്? നമുക്കറിയാം LBW, gully, chinaman എന്നിവയൊക്കെ. ഓക്കെ, LBW, gully, chinaman എന്നീ പദങ്ങളൊക്കെ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ടേംസ് ആണ്. അടുത്തത് free style, back stroke, breast stroke, butterfly stroke എന്നിവ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? ഓക്കെ, വളരെ ഫേമസ് ആണ്. Free style, back stroke, breast stroke, butterfly stroke എന്നിവ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ സ്വിമ്മിംഗ് ആണ്. ഓക്കെ, നീന്തലാണ്, സ്വിമ്മിങ്. അടുത്തത് ഹാഫ് നെൽസൺ. ഹാഫ് നെൽസൺ എന്ന പദം ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? ഗുസ്തി. ഓക്കെ, അപ്പോൾ ഹാഫ് നെൽസൺ എന്ന പദം ഗുസ്തിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ടേമാണ്. അതേപോലെ തന്നെ ജെർക്ക്, സ്നാച്ച്, ജെർക്ക്, സ്നാച്ച് ഈ പദങ്ങൾ ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ഭാരോദ്വഹനം. ഓക്കെ, വെയിറ്റ് ലിഫ്റ്റിംഗ്, ഭാരോദ്വഹനം, ജെർക്ക്, സ്നാച്ച്. ഓക്കെ, അപ്പോൾ വെയിറ്റ് ലിഫ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ടേംസ് ഏതൊക്കെയാണ്? Jerk and snatch. ഇനി പൂന ഗെയിം എന്നറിയപ്പെടുന്നത് ഏത് കായിക ഇനമാണ്? പൂന ഗെയിം എന്നറിയപ്പെടുന്നത് ഏത് കായിക ഇനമാണ്? അത് ബാഡ്മിൻ്റൺ ആണ്, ബാഡ്മിൻ്റൺ. ഓക്കെ, നമ്മളൊക്കെ ബാഡ്മിൻ്റൺ കളിക്കുന്ന അല്ലെങ്കിൽ കളിച്ചിരുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മൾ ബാഡ്മിൻ്റൺ കളിക്കുമ്പോൾ കോക്ക് ഉപയോഗിക്കും. ഓക്കെ, ഷട്ടിൽ കോക്ക് ഉപയോഗിക്കും. അപ്പോൾ ആ കോക്കുകളിൽ എത്ര തൂവലുകളുണ്ട് എന്നും കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുക. 16 തൂവലുകളുണ്ടാവും. ഓക്കെ, അപ്പോൾ പൂന ഗെയിം എന്നറിയപ്പെടുന്ന ബാഡ്മിൻ്റൺ നമ്മൾ കളിക്കുന്ന സമയത്ത് നമ്മൾ ഷട്ടിൽ കോക്ക് ഉപയോഗിക്കും. അതിൽ 16 തൂവലുകളുണ്ടാവുമെന്ന് നിങ്ങൾ ആലോചിക്കുക. ഇനി വോളിബോൾ. വോളിബോൾ എന്ന ഗെയിമിൻ്റെ വേറൊരു പേര് അല്ലെങ്കിൽ പഴയൊരു പേരുണ്ട്. എന്താണ്? Mintonette. Okay, mintonette, MINTONETTE. Okay, mintonette. Okay, അപ്പോൾ മിന്റോനെറ്റ് ഏത് കളിയുടെ പഴയ പേരാണ് അല്ലെങ്കിൽ ഏത് കളിയുടെ വേറൊരു പേരാണെന്ന് ചോദിച്ചാൽ വോളിബോളിൻ്റെ പഴയ പേരാണ് മിന്റോനെറ്റ്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ വോളിബോളിലെ ഇടിമുഴക്കം എന്നറിയപ്പെടുന്നത് ആരാണ്? അത് നമ്മുടെ മലയാളിയായ ജിമ്മി ജോർജ് ആണ്. ഓക്കെ, ഇന്ത്യൻ വോളിബോളിലെ ഇടിമുഴക്കം എന്നറിയപ്പെടുന്നത് മലയാളിയായിട്ടുള്ള ജിമ്മി ജോർജ്. പ്രശസ്ത വോളിബോൾ താരമാണ് ആര്? ജിമ്മി ജോർജ്. അടുത്തത് ping pong. Okay, ping pong എന്നറിയപ്പെട്ടിരുന്ന കായിക ഇനം ഏതാണ്? ടേബിൾ ടെന്നീസാണ്. പിങ് പോങ് എന്നറിയപ്പെട്ടിരുന്ന കായിക ഇനം ടേബിൾ ടെന്നീസാണ്. ഇനി നമുക്ക് കുറച്ച് രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആ രാജ്യങ്ങളുടെ പിന്നെന്താണ് ദേശീയ കായിക വിനോദങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ട് ഇന്ത്യയുടെ നമുക്കറിയാം ഹോക്കിയാണ്. ഇന്ത്യയുടെ കായിക വിനോദം എന്ന് പറയുന്നത് ഹോക്കിയാണ്. അതേപോലെ തന്നെ പാകിസ്ഥാൻ്റെ ദേശീയ കായിക വിനോദം എന്താണ്? ഹോക്കിയാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും കായിക വിനോദം എന്തെന്ന് ചോദിച്ചാൽ അത് രണ്ടും എന്താണ്? ഹോക്കിയാണ്, ഹോക്കി. ഇനി ഭൂട്ടാൻ്റെ ദേശീയ കായിക വിനോദമാണ് ചോദിക്കുന്നതെങ്കിൽ അത് ആർച്ചറിയാണ്, അമ്പെയ്ത്ത്.
ഓക്കെ, ഭൂട്ടാൻ്റെ ദേശീയ കായിക വിനോദം ആണ് ചോദിക്കുന്നതെങ്കിൽ അത് ആർച്ചറിയാണ്, ആർച്ചറി. Then ശ്രീലങ്കയുടെ ദേശീയ കായിക വിനോദം അത് വോളിബോളാണ് കേട്ടോ. ശ്രീലങ്കയുടെ ദേശീയ കായിക വിനോദം വോളിബോളാണ്. ചൈനയുടെയോ? ചൈനയുടെ ടേബിൾ ടെന്നീസാണ്, അല്ലെങ്കിൽ പിങ് പോങ്. ഓക്കെ, ആ പേര് കേൾക്കുമ്പോൾ ഞാൻ പറഞ്ഞു പിങ് പോങ് എന്നറിയപ്പെട്ടിരുന്ന കായിക ഇനം ടേബിൾ ടെന്നീസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ പിങ് പോങ് എന്നുള്ള സൗണ്ട് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ചൈനീസ് എന്ന് ഓർമ്മ വരണം. ഓക്കെ, അപ്പോൾ പിങ് പോങ് അല്ലെങ്കിൽ ടേബിൾ ടെന്നീസ് ചൈനയുടെ എന്താണ് ദേശീയ കായിക വിനോദമാണെന്ന് അറിഞ്ഞിരിക്കുക. ഇനി ബംഗ്ലാദേശിൻ്റെ ദേശീയ കായിക ദിനം എന്താണ്? കബഡിയാണ്, കബഡി. ബംഗ്ലാദേശിൻ്റെ ദേശീയ കായിക വിനോദം കബഡിയാണ്. ഇനി ഓസ്ട്രേലിയയുടെ കായിക വിനോദം ക്രിക്കറ്റാണ്. ഓക്കെ, ക്രിക്കറ്റാണ്. ഓസ്ട്രേലിയയുടെ കായിക വിനോദം ക്രിക്കറ്റാണ്. അതേപോലെ തന്നെ ദക്ഷിണാഫ്രിക്കയുടെയും ന്യൂസിലാൻഡിൻ്റെയും ദേശീയ കായിക വിനോദം എന്ന് പറയുന്നത് റഗ്ബിയാണ്, റഗ്ബി. ഓക്കെ, ദക്ഷിണാഫ്രിക്കയുടെയും ന്യൂസിലാൻഡിൻ്റെയും ദേശീയ കായിക വിനോദം റഗ്ബിയാണ്. ഓക്കെ, ഇനി സുമോ ഗുസ്തി. ഓക്കെ, അപ്പോൾ സുമോ ഗുസ്തി എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ ആദ്യം പോകുന്നത് ജപ്പാനിലോട്ടൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ജപ്പാൻ്റെ എന്താണ് ദേശീയ കായിക വിനോദം ഏതെന്ന് ചോദിച്ചാൽ സുമോ ഗുസ്തിയാണ്. ജപ്പാൻ്റെ ദേശീയ കായിക വിനോദം സുമോ ഗുസ്തിയാണ്. അതേപോലെ തന്നെ ഇറാൻ്റെ ദേശീയ കായിക വിനോദം ഗുസ്തിയാണ്. ഓക്കെ, മാറിപ്പോരുത്. ഇറാൻ്റെ ദേശീയ കായിക വിനോദം ഗുസ്തിയാണ്, ഗുസ്തി. ഇനി ഐസ് ഹോക്കി ഏത് രാജ്യത്തിൻ്റെ ദേശീയ കായിക വിനോദമാണ്? Ice hockey. Okay, ice hockey നമ്മൾ ഐസിലൊക്കെ കളിക്കൂല, സാധാരണ പ്രതലത്തിൽ അതിനപേക്ഷിച്ച് നമ്മൾ ഐസിൽ കളിക്കുന്നത് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഐസ് ഹോക്കി ഏത് രാജ്യത്തിൻ്റെ കായിക വിനോദമാണ്? കാനഡ. ഓക്കെ, കാനഡയുടെ കായിക വിനോദമാണ് ഐസ് ഹോക്കി. അതേപോലെ തന്നെ USAയുടെ, ഓക്കെ, അമേരിക്കയുടെ കായിക വിനോദം എന്താണ്? ബേസ്ബോളാണ്. അമേരിക്കയുടെ കായിക വിനോദം ബേസ്ബോളാണ്. ഇനി സ്കോട്ട്ലാൻഡിനെയാണ് ചോദിക്കുന്നതെങ്കിലോ ഗോൾഫാണ് കേട്ടോ. സ്കോട്ട്ലാൻഡിൻ്റെ ദേശീയ കായിക വിനോദം ഗോൾഫാണെന്ന് അറിഞ്ഞിരിക്കുക. ഇനി ഹംഗറിയുടെ ദേശീയ കായിക വിനോദം വാട്ടർ പോളോ ആണ്. ഹംഗറിയുടെ ദേശീയ കായിക വിനോദം എന്താണ്? Water polo. ഇനി ഇന്തോനേഷ്യയുടെ ദേശീയ കായിക വിനോദം ബാഡ്മിൻ്റൺ ആണ്. ഇന്തോനേഷ്യയുടെ ദേശീയ കായിക വിനോദം എന്ന് പറയുന്നത് ബാഡ്മിൻ്റൺ ആണ് എന്ന് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇനി അടുത്തതായിട്ട് കുറച്ച് കളികളും അതിൻ്റെ കളിസ്ഥലങ്ങളും നമുക്കൊന്ന് പരിചയപ്പെടാം. ഏത് കളിയുടെ കളിസ്ഥലമാണ് ഡയമണ്ട് എന്നറിയപ്പെടുന്നത്? ഓക്കെ, അപ്പോൾ ഏതോ ഒരു കളിയുടെ കളിസ്ഥലം അറിയപ്പെടുന്നത് എന്താണ്? ഡയമണ്ട് എന്നാണ്. ഏതാണ് ആ കളി? ഏതാണ് ആ ഗെയിം? ബേസ്ബോൾ ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക, ബേസ്ബോൾ കളിക്കുന്ന ആ കളിസ്ഥലത്തെ നമ്മൾ എന്ത് വിളിക്കും? ഡയമണ്ട് എന്ന് വിളിക്കും. ഓക്കെ, ഡയമണ്ട് എന്ന് വിളിക്കും. അതേപോലെ തന്നെ ഗോൾഫ് കളിക്കുന്ന കളിസ്ഥലത്തെ നമ്മൾ എന്ത് വിളിക്കും? കോഴ്സ് എന്ന് വിളിക്കും. കോഴ്സ്, നമ്മൾ സാധാരണ കോഴ്സ് തന്നെ COURSE, course. Okay, golf കളിക്കുന്ന കളിസ്ഥലത്ത് നമ്മൾ കോഴ്സ് എന്ന് വിളിക്കും. ഇനി ബോർഡ് ഗെയിം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Board game. Okay, അപ്പോൾ ബോർഡ് വെച്ച് കളിക്കുന്ന ഗെയിം ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ്? ചെസ്സ്. ചെസ്സ് ഒരു ബോർഡ് ഗെയിമാണ്. ക്യാരംസ്, ക്യാരംസും ഒരു ബോർഡ് ഗെയിമാണ്. ഇനി അതേപോലെ തന്നെ ടേബിൾ ടെന്നീസും എന്താണ്? ഒരു ബോർഡ് ഗെയിമാണ്. ഓക്കെ, പോങ് പോങ് എന്താണ്? ഒരു ബോർഡ് ഗെയിമാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുക. സോറി, പോങ് പോങ് അല്ല, പിങ് പോങ്. അടുത്തത് മാറ്റിൽ അരങ്ങേറുന്ന കായിക ഇനം. ഓക്കെ, ഒരു മാറ്റ് വിരിച്ച് അതിൽ അരങ്ങേറുന്ന കായിക ഇനം ഏതാണ്? കരാട്ടെ ശരിയാണ്. ജൂഡോ ശരിയാണ്. തൈക്കോണ്ടോ ശരിയാണ്. ഓക്കെ, അപ്പോൾ കരാട്ടെ, ജൂഡോ, തൈക്കോണ്ടോ ഇതുപോലുള്ള അഭ്യാസ മുറയായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് എവിടെയാണ്? ഒരു മാറ്റ് വിരിച്ച് അതിന് മുകളിലായിരിക്കും. ഓക്കെ, അപ്പം മാറ്റിൽ അരങ്ങേറുന്ന കായിക ഇനം അല്ലെങ്കിൽ താഴെ ഈ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ തന്നിട്ട് ഇത് എവിടെയാണ് അരങ്ങേറുന്നത്, ഇതിൻ്റെ കളിസ്ഥലം എങ്ങനെ അറിയപ്പെടുന്നു എന്നൊക്കെ ചോദിച്ചാൽ നിങ്ങൾ എഴുതുക മാറ്റ്. ഇനി അരേന എന്നറിയപ്പെടുന്നത് ഏത് ഗെയിമിൻ്റെ കളിസ്ഥലമാണ്? അരേന. ഓക്കെ, അരേന എന്നറിയപ്പെടുന്നത് ഏത് കളിയുടെ കളിസ്ഥലമാണ്? ഹോഴ്സ് റൈഡിങ്ങിൻ്റെയും പോളോയുടെയും. ഓക്കെ, ഹോഴ്സ് റൈഡിങ്ങിൻ്റെയും പോളോ എന്ന രണ്ട് ഗെയിമിൻ്റെയും കളിസ്ഥലമാണ് അരേന എന്ന് അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ ഏത് കളിയുടെ കളിസ്ഥലമാണ് court? Okay, COURT, court എന്നറിയപ്പെടുന്നത് hand ball. Okay, hand ball, squash, volleyball. അപ്പോൾ ഹാൻഡ് ബോൾ, സ്ക്വാഷ്, വോളിബോൾ ഈ മൂന്ന് ഗെയിമിൻ്റെയും കളിസ്ഥലം എന്ത് പേരിൽ അറിയപ്പെടും? കോർട്ട്. കോർട്ട് എന്ന പേരിൽ അറിയപ്പെടും. അതേപോലെ തന്നെ ടെന്നീസ്, ബാഡ്മിൻ്റൺ എന്നീ കളികളുടെ കളിക്കളത്തിൻ്റെ പേര് കോഴ്സ് എന്ന് തന്നെയാണ്. സോറി, കോർട്ട് എന്ന് തന്നെയാണ്. അപ്പോൾ കോർട്ട് എന്ന ഗെയിമിൻ്റെ കളിസ്ഥലം അറിയപ്പെടുന്ന കളികൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ hand ball, squash, volleyball, tennis, badminton എന്നിവയ്ക്കാണ്. അടുത്തത് റിങ്. റിങ് എന്നറിയപ്പെടുന്നത് ഏത് കളിയുടെ കളിസ്ഥലമാണ്? റിങ്. ഒന്ന് ബോക്സിങ്. നമുക്കറിയാം ഒരു റിങ്ങിനകത്തായിരിക്കും ആ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പൊക്കെ നടക്കുന്നത്. അപ്പോൾ ബോക്സിംഗ്, ഐസ് ഹോക്കി, ഐസ് ഹോക്കി കാനഡയുടെ ദേശീയ കായിക വിനോദമായിട്ടുള്ള ice hockey, skating. Okay, boxing, ice hockey, skating, boxing, ice hockey, skating ഇവരുടെ കളിസ്ഥലം റിങ്. ഓക്കെ, റിങ്. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കി ഇരിക്കുക. ഇനി ഓരോ ഗെയിമിലും എത്ര വീതം കളിക്കാരുണ്ടാവും എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ഒരു ഹോക്കി ടീമിലെ ആകെ കളിക്കാരുടെ എണ്ണം 11 ആണ്. ഓക്കെ, ഹോക്കി ടീമിലെ കളിക്കാരുടെ എണ്ണം 11. അതേപോലെ ക്രിക്കറ്റ് ടീമിലെയും ഫുട്ബോൾ ടീമിലെയും കളിക്കാരുടെ എണ്ണവും 11 ആണ്. അപ്പോൾ ഹോക്കി, ക്രിക്കറ്റ്, ഫുട്ബോൾ ഈ കളികളിലെ കളിക്കാരുടെ എണ്ണം എത്രയാണ്? 11. ഇനി റഗ്ബി ആണെങ്കിലോ, റഗ്ബി ആണെങ്കിൽ അതിൽ 15 പേര് കാണും. റഗ്ബി ടീമിൽ 15 പേര് കാണും. കബഡി ആണെങ്കിൽ അത് 7ആയിട്ട് മാറും. കബഡി ആണെങ്കിൽ 7 കളിക്കാർ മാത്രമേ ഉണ്ടാകൂ. ഇനി ബേസ്ബോൾ ആണെങ്കിലോ, 9 കളിക്കാരുണ്ടാവും. ബേസ്ബോൾ ആണെങ്കിൽ 9 കളിക്കാർ ഉണ്ടാകും. ഇനി ഖോഖോ ടീമിൽ 9 കളിക്കാർ. ഓക്കെ, ബേസ്ബോളിലും ഖോഖോയിലും 9 കളിക്കാർ. ഇനി വോളിബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണമാണ് ചോദിക്കുന്നതെങ്കിൽ അത് 6 ആണ്. ഓക്കെ, അപ്പോൾ ഒരു വോളിബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം 6. ഇനി ബാസ്ക്കറ്റ് ബോൾ ആണെങ്കിലോ അത് 5 ആവും. ഓക്കെ, ബാസ്ക്കറ്റ് ബോൾ ആണെങ്കിൽ അത് 5 മാറും.